ഹായ്, നോക്കൂ, എന്നത്തെയും പോലെ ഉറക്കെഴുന്നേറ്റ് എൻ്റെ കാലിൽ മൂന്ന് പേരും കൂടെ നിരന്നിരിക്കുന്ന നിങ്ങൾക്ക് കാണാം. മാമിത ദോശ കൊണ്ട് കൊടുക്കുകയാണ്. അത് കഴിക്കാനായിട്ട് ചാടി ഇറങ്ങിയിട്ടുണ്ട് രണ്ട് പേര്. ഒരാൾ ഉറക്കത്തിൻ്റെ ക്ഷീണത്തിൽ എൻ്റെ കാലിലുമാണ് കേട്ടോ. ഇത് കഴിച്ച ഉടനെ എൻ്റെ കാലിൽ വന്നിരുന്ന് കുറച്ച് ആ ക്ഷീണമൊക്കെ വിട്ട് മാറിയായിരിക്കും അവർ കളിക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. ഉറക്ക ക്ഷീണം മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. ദാ കഴിച്ചിട്ട് ഇതുപോലെ നിരന്ന് കുറേ സമയങ്ങളിരിക്കും. അതിനുശേഷമേ വെളിയിലോട്ടൊക്കെ ഇറങ്ങി മാറൂ കേട്ടോ. ഉറക്കം മാറാത്തതുകൊണ്ടാണ് പിള്ളേരിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ കുടുകുടാ ഓടുന്നതൊക്കെ നമുക്ക് കാണാം. പല പല കളിയിലേക്കൊക്കെ അവർ തിരിഞ്ഞു പോകും. പിള്ളേരെ നല്ല വെയിൽ വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോഴും മൂടൗട്ടായിട്ട് ഇരിക്കുകയാണോ? വെളിയിലൊന്നും ഇറങ്ങുന്നില്ലേ? ഏ ആർക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലല്ലോ വെളിയിലോട്ടിറങ്ങാനായാലും തറയിലിറങ്ങാനായാലും. ഒത്തിരി സമയമായി, മണി ഏഴ് കഴിഞ്ഞ് കേട്ടോ. എൻ്റെ കാലിൽ നിന്ന് അങ്ങോട്ടിറങ്ങി മാറി. അനങ്ങാപ്പാറ പോലെ ഞാനൊന്നും പറയുന്നത് കേൾക്കാതെ ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണ്. എങ്ങോട്ടോ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി. മണി ഏഴ് മണി കഴിഞ്ഞ് പിള്ളേർക്ക് ഇതുവരെ വെളിയിറങ്ങാൻ സമയമായിട്ടില്ല കേട്ടോ. ലുട്ടു കുട്ടു മായു മക്കളെ, നിങ്ങൾ വെളിയിലൊക്കെ പോയി ഒന്ന് കളിക്കൂ. മാമനും കുറച്ച് ജോലിയൊക്കെ ഉള്ളതാണ്. അങ്ങനെ തങ്കക്കുട ഒന്ന് ചാടിയിട്ടുണ്ട്. മായു ഡോറിൻ്റെ ഭാഗത്തേക്ക് ഓടി ചെന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, കിളിക്കുട്ടി ഫാമിലികൾ ഇവിടെ ഞങ്ങളെ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. അവരുടെ സൗണ്ട് കേട്ടാണ് ചെറുക്കന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവരാരെങ്കിലും ഒരാളിനെ പിടിച്ചല്ലാതെ ചെറുക്കൻ അടങ്ങത്തില്ല. അങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താണ് പരിപാടി എന്നറിയില്ല. ലുട്ടാപ്പിയും കുട്ടൂസും നല്ല റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. അവർ വെളിയിറങ്ങിയിട്ടില്ല. മായാവിക്കുട്ടനാണ് കിളിക്കുഞ്ഞുങ്ങളുടെ സൗണ്ട് കേട്ട് ഇതാ ഓടി ഡോറിൻ്റെ ഭാഗത്ത് വന്ന് നിൽക്കുന്നത്. രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് പോയിരിക്കുകയാണ് മായാവിക്കുട്ടൻ. ആ വിറകിൻ്റെ ഭാഗത്തേക്ക് ഒളിച്ചിരുന്ന് കിളികളെ നിരീക്ഷിക്കുകയാണ്. ചെറുക്കം പോവുകയാണെങ്കിൽ മാമനും കൂടെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മാമ ബഹളം ഉണ്ടാക്കല്ലേ. മാമ ഇതുപോലെ സംസാരിച്ചാൽ കിളികളെല്ലാം പോവുകയുള്ളൂ, പറഞ്ഞാലും കേൾക്കത്തില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഒരെണ്ണത്തിനെ പിടിക്കാമെന്നും പറഞ്ഞ് ഇതുപോലെ പമ്മി പമ്മി വിറകിൻ്റെ ഇടയിൽ കൂടെ വരുന്ന് മാമൻ കിടന്ന് ബഹളവും. മാമ എങ്ങോട്ടെങ്ങോട്ടാ മാറിപ്പോ. കിളിക്കുട്ടികളെല്ലാവരും മരത്തിൻ്റെ കൊമ്പുകളിലാണ് ഇരിക്കുന്നത്. ഇയാളിവിടെ താഴെ കിടന്ന് പല കോഷ്ടികളും പമ്മിക്കളിയും അന്ന് വേണ്ട എല്ലാം കാണിച്ച് കൂട്ടുകയാണ്. അവരിതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ചെയ്യുന്നില്ല. കിളിക്കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ടതുപോലെ പോകും. ഈ ഇവരുടെ ശല്യങ്ങൾ കാരണമാണ് കൂടുതൽ അടുക്കാത്തത് കേട്ടോ, തറയിലിറങ്ങാത്തത് പോലും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് കൊത്തിപ്പറക്കി തിന്നിട്ടൊക്കെ പോകുന്നതാണ്. ഇവന്മാരെ കണ്ടുകൊണ്ട് താഴെ ഇറങ്ങത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറുക്കം രണ്ട് സ്റ്റെപ്പൂടെ മുന്നോട്ട് നിൽക്കുകയാണ്. ഇനി എന്താണ് കാര്യമെന്ന് വെച്ചാൽ നമുക്കറിയില്ല. കളിയും വരുന്നു, കിളിയേയും പിടിക്കണം, ഇതെല്ലാം കൂടെ നടക്കുമെന്ന് തോന്നുന്നില്ല. രക്തം തിളച്ച് മുന്നോട്ട് ചെന്നപ്പോഴാണ് ചെറുക്കന് ചെറിയ കളി ഓർമ്മ വന്നത്.
എന്നാൽ പിന്നെ കിളിയെ കിട്ടില്ലെങ്കിൽ കളിച്ചെങ്കിലും തീർക്കാമെന്നും പറഞ്ഞിട്ട് പമ്മി കിളിയെ നോക്കും, കളിക്കും. ഇതൊക്കെയാണ് ഇപ്പോൾ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല നേരം പോക്ക് തന്നെ കേട്ടോ രാവിലെ. ഇതാ ഓടിക്കളഞ്ഞു കേട്ടോ. ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി വീണ്ടും ഇറങ്ങും. എന്തോ ഇത്, കിളി വന്നില്ലേ? കിളിയെ വിളി. കൊച്ചിന് കിളിയെ വിളിച്ചാറ വന്നില്ലല്ലേ. കിളിയെ വിളിയാക്കളെ, ഇനി വരാൻ പറ, ഒരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞോ. എൻ്റെ വാക്കുകൾ കേട്ട് വീണ്ടും താഴോട്ട് ഇറങ്ങി കളിക്കുകയാണ്, കിളിയെ നോക്കുകയാണ്, എല്ലാം ഒരുമിച്ച് നടക്കുകയാണ്. മറ്റേ രണ്ടുപേരും നല്ല ഉറക്കമായി കേട്ടോ. കുറച്ച് കഴിഞ്ഞ് അവർ എഴുന്നേറ്റ് വരും. ഇന്ന് ഫുള്ള് ഇവൻ്റെ Video തന്നെയായിരിക്കും. ഇവനാണ് ഇവിടെ ഒരുപാട് കാണിച്ചു കൂട്ടുന്നത്. കളിച്ച് മറിയുന്നു, ഓടുന്നു, ചാടുന്നു എന്ന് വേണ്ട. കിളിയൊക്കെ പോയി പറന്ന് കേട്ടോ. ഇവൻ്റെ നോട്ടം കണ്ട് കണ്ട് കിളിയൊക്കെ ഓടിക്കളഞ്ഞു. ഇതാ ഇവിടെ കല്ലിൽ കളിച്ച് കളിച്ച് നിൽക്കുകയാണ് ചെറുക്കൻ. കിളിയും പറന്നുപോയി കളിയും മറന്നു നിൽക്കുന്ന മായുവിൻ്റെ അവസ്ഥ കണ്ടോ? ഇതാ എന്ത് ചെയ്യട്ടെന്നിങ്ങനെ ആലോചിക്കുകയും ആ അടുത്ത കല്ലിൽ തട്ടിക്കളിച്ച് വീണ്ടും തുടങ്ങുകയാണ്. തനിച്ചുള്ള കളിയാണ് ഇന്ന് ഫുള്ള് നമ്മുടെ മായുവിൻ്റെ Video ആയിരിക്കും. ഇതുപോലെ കളിച്ചുകൊണ്ടിരിക്കെ അടുക്കള ഭാഗത്ത് വീണ്ടും കിളികളുടെ ശബ്ദം കേട്ട് ഓടിയിരിക്കുകയാണ് നമ്മുടെ ചെറുക്കൻ. ഇതാ അടുക്കള ഭാഗത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു പേപ്പർ ചുരുട്ടി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ തട്ടി തട്ടി കിളികളെ നോക്കി നിൽക്കുകയാണ്. കിളികൾ എവിടെയെന്ന് ചോദിച്ചാൽ എല്ലാ മരത്തിൻ്റെ കൊമ്പുകളിലിരിക്കുകയാണ്. ചെറുക്കൻ തറയിൽ നിന്നുള്ള അഭ്യാസങ്ങളും കാണിച്ച് അവരെ പിടിക്കാനും നടക്കുകയാണ്. എന്താ കഥ അല്ലേ? മായുവിന് ഇന്നത്തെ കളിയിൽ ഒരുപാട് പ്ലാനിങ് ഉള്ളതാണ്. അതൊന്നും വർക്കൗട്ടാവാതെ ചെറുക്കൻ പല തരത്തിലുള്ള കളികൾ കളിച്ച് ആ കിളീനെ നോക്കി അങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ ചെറുക്കൻ ഇവിടെ നിൽക്കുന്നത്. കുരുത്തക്കേട് കാണിക്കാൻ തിളച്ചു മറിഞ്ഞു നിൽക്കുന്ന മനസ്സോടെയാണ് നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടന്ന് ഓടുന്നത്. വിരുവിരുവിരാന്നുള്ള ഓട്ടവും കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ് ചെറുക്കൻ. കിളിക്കുഞ്ഞിനെ കിട്ടുന്നില്ല, കിളിയെ ഫാമിലിയെ കാണാനും പറ്റുന്നില്ല. അവരിങ്ങ് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും, അതുപോലെ വീണ്ടും തിരിച്ചു വരും. കളിച്ച് കളിച്ച് നിൽക്കുകയും ചെയ്യും, ഒറ്റ ഓട്ടം ഓടിക്കളയും. അതാണ് മായുവിൻ്റെ കാര്യം. ഇതാ നോക്കിയേ, ഓടിക്കളഞ്ഞു, ആ ഭാഗത്തേക്ക് പോയി. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ പോകണമെന്നറിയോ? ഒരു പഴയ പന്തേ നമ്മൾ മേടിച്ചത്, അത് ചെറുക്കനൊന്ന് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അവൻ അങ്ങനെ കളിക്കുമെങ്കിൽ കളിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാനിന്നൊരെണ്ണം കൊടുക്കാൻ പോയിട്ടോ. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവനത് പഴയ പന്താണ്, അവർക്കുള്ള പന്താണെന്ന് മനസ്സിലാക്കി താഴെ ഇറങ്ങി ഒന്ന് തട്ടിയൊക്കെ നോക്കി അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പിന്നെ പഴയ സ്ഥലത്തേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ള കളിയും കൂടെ ആൾ ഉള്ളതുപോലുള്ള കളിയുമാണ് ചെറുക്കൻ കളിക്കുന്നത്. ഒളിച്ച് കളിയും ചാട്ടം കളിയും അവിടെ കിടക്കുന്ന കല്ലുകൾ തട്ടിക്കളിയും എന്ന് വേണ്ട, ഒറ്റയ്ക്ക് അവിടെ കിടന്ന് മറിച്ചിലോട് മറിച്ചിലാണ്. ഇത് ഒറ്റയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന മാമനും. എന്താ രസമല്ലേ, ഒറ്റയ്ക്കിരുന്നുള്ള കളിയാണ് ചെറുക്കൻ്റേത്. രണ്ടുപേരും നല്ല നിദ്രയിലങ്ങനെ നീരാടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മായിക്കുട്ടൻ ഒറ്റയ്ക്ക് ഇവിടെ കിടന്നുള്ള കളിയും പറയാനുണ്ടോ? അവനുള്ള പുല്ലുകൾ തട്ടുന്നു, കല്ലുകൾ തട്ടുന്നു എന്ന് വേണ്ട, മൊത്തത്തിൽ ഒരു രസകരമായിട്ട് രാവിലെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസത്തേക്ക് എല്ലാവരും മാമനോട് പിണങ്ങിയിട്ടുണ്ടാവാം. കാരണം Video ഞങ്ങൾ മാറ്റിയാണല്ലോ കൊണ്ടുവന്നത്. അത് നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ കുട്ടി ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കെ അവിടെ ഒരു കീരിക്കുട്ടൻ വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾ കാണാം, ഞാനും കുറച്ചേ അവനെ കാണാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ ചെറുക്കനെന്താ ഇവിടെ പമ്മി ഇരിപ്പുണ്ട്. കുറച്ച് ഉൾഭയത്തോടെ അവൻ നിരീക്ഷിച്ച് അവിടെ കുത്തിയിരിക്കുകയാണ്. എന്തായാലും നോക്കാം എന്താണ് അവൻ്റെ പരിപാടി എന്നുള്ളത്. കീരിക്കുട്ടൻ എന്തായാലും ചെറുക്കനെ കണ്ടിട്ടില്ല കേട്ടോ, അവൻ അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ മായു അടവുകൾ മാറ്റിപ്പിടിക്കാൻ പോവുകയാണ്. വലതു മാറി ഇടത് ചവിട്ടി പിറന്നോട്ട് വലിഞ്ഞ് ഓടിക്കോ എന്നുള്ള തരത്തിൽ നമ്മുടെ ചെറുക്കൻ പിന്മാറിയിട്ടുണ്ട്. എവിടെ ചെന്നാലും കിളികളുടെ ശബ്ദമാണല്ലോ മാമ എന്ന് പറഞ്ഞുകൊണ്ട് ചെറുക്കൻ ദാ ഓടി വന്നിവിടെ ഇരിക്കുകയാണ്. തൊട്ടു ഫ്രണ്ടിലായിട്ട് കിളികൾ ഒരുപാട് അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം. മരച്ചില്ലുകളിലൊക്കെ ഇതാ തറയിലൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട്. ഇത് കണ്ടിട്ടാണ് നമ്മുടെ ചെറുക്കൻ വീട്ടിൻ്റെ നാല് സൈഡും, അതായത് രണ്ട് ഡോറിൻ്റെ ഭാഗത്തും ഓടി ഓടി വന്ന് ഇതാ ഇവിടെ ഇങ്ങനെ പമ്മി ഇരിക്കുകയാണ്. കിളിയെന്ന് പിടിക്കും, ഇന്ന് റെക്കോർഡ് ഇടാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരും ഉറങ്ങിയല്ലേ, അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധിച്ച് ചുവടുകൾ മുന്നോട്ട് വെച്ച് കിളിയെ ഇന്ന് പിടിക്കും എന്നുള്ള തരത്തിൽ മുന്നോട്ട് മുന്നോട്ട് സ്റ്റെപ്പുകൾ വെച്ച് നീങ്ങുകയാണ് നമ്മുടെ ചെറുക്കൻ. ഇതാ കണ്ടോ, അവൻ്റെ ആ ഭാവങ്ങളെ കണ്ടില്ലേ? ഇന്ന് കിളിയെ പിടിച്ചിട്ട് തന്നെ കാര്യം, തവളക്കുട്ടിയെ പോലെ പമ്മി പമ്മി പോണതൊക്കെ നമുക്ക് കാണാം. വീണ്ടും അടുത്ത ചെടിയുടെ സൈഡിലേക്ക് ചെന്നിരിക്കുകയാണ്. പമ്മി പമ്മി ഏതാണ്ട് കിളിയുടെയൊക്കെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കിളി പിടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. കിളിയെല്ലാം വാഴയുടെ മുകളിലും ആ മരങ്ങളുടെയൊക്കെ അടുത്തുനിന്നുണ്ട്. ഇനി പിടി കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി കഴിഞ്ഞ് കിട്ടിയേനെ. അങ്ങനെ ദേഹം തളർന്ന പോലെ ചെടിച്ചട്ടിയിൽ ചാരി ഇരുന്ന് മലന്ന് നോക്കുന്ന കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. മായുവിൻ്റെ ഒരു കാര്യം, വിളിച്ചാലൊന്നും വരില്ല. അതുപോലെ തന്നെ പതിനെട്ടടവും പയറ്റി നോക്കിയ നമ്മുടെ മായുവിൻ്റെ കാര്യം കഷ്ടത്തിലായെന്നാണ് തോന്നുന്നത്. കിളി ആരും പിടി കൊടുക്കാതെ അവർ പാറി പറന്ന് നടക്കുന്നത് നമുക്കിവിടെ കാണാം അല്ലേ. മായു ഇങ്ങനെ നിരാശനായിട്ട് ഇവിടെ ഇങ്ങനെ മലന്ന് നോക്കിയിരിക്കുകയാണ് കിളിയെ നോക്കി. മായിക്കുട്ടൻ മലയണ്ണാനെ പോലെ ചാടിച്ചാടി നടക്കുന്നല്ലാതെ കിളിയെ പിടിക്കാൻ പറ്റുന്നില്ല. കിളിയെല്ലാം അവരുടെ പാട്ടിന് പറന്ന് പോയിട്ടേയിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ Video വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നല്ലൊരു Video ആയിട്ട് ഉടനെ ഞങ്ങൾ തിരിച്ചു വരും. അതുവരെ ഓക്കെ, ബൈ ബൈ.
ഓടി വാ, ഓടി വാ മക്കളെ, ഓടി വാ, ഓടിയാ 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 ഓടിയാ, വാ ബാ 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 മക്കളെ, ഓടിയടേ ഓടിയടേ, ഓറേ ഓറേ.